Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പാലട പായസം ബോളിയാണ് കേട്ടോ. സിമ്പിൾ റെസിപ്പീസാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് ബോളി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ആദ്യം ബോളിനായിട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 250 ഗ്രാമോളം കടലപ്പരിപ്പ് കേട്ടോ. നമ്മൾ കുതിർത്തൊന്നും എടുക്കുന്നില്ല, അങ്ങനെ തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം ഡയറക്റ്റായിട്ട് കുക്കറിലേക്ക് ചേർത്തൊന്ന് വേവിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു 250 ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ട് നല്ലോണം ഒരു 2-3 തവണ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഞാൻ അത് കുക്കറിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ടൊരു 2-3 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു നുള്ളുപ്പ്, ഒരു പിഞ്ച് മതി കേട്ടോ, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് സ്റ്റവിലോട്ടൊന്ന് വെക്കാം. 4-5 വിസിൽ കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ആ ഒരു പരിപ്പ് ഒന്നിരുന്ന് വെന്ത് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിൻ്റെ മുകളിലൊരു കോട്ടിങ്ങിനുള്ള ഒരു മാവ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ആ ഒരു ബൗളിലോട്ട് ഒരു 1.5 കപ്പോളം മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളുപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടേ നമുക്കിതൊരു ചപ്പാത്തി മാവിനെ പോലെ അത്ര കട്ടിയാക്കണ്ട, കുറച്ചും കൂടെ ഒന്ന് ലൂസ് കൺസിസ്റ്റൻസിയിലൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചൊന്നെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പാകത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നിറയെ ആ ഒരു മാവ് മൊത്തത്തിലൊന്ന് മുങ്ങി നിൽക്കത്തക്ക പാകത്തിന് നിറയെ തന്നെ ആ ഒരു നല്ലെണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ ഇത് പായസത്തിന് വേണ്ടിയിട്ടുള്ള അടയാണ് കേട്ടോ, അരി അടയാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് നമുക്ക് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റാം. 200 ഗ്രാം ഉണ്ട് കേട്ടോ, കറക്റ്റായിട്ട് ഒരു കവർ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ള 200 ഗ്രാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ആ ഒരു കുക്കർ ഒരു 4-5 വിസിലൊക്കെ പോയിട്ടുണ്ട്. അതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ആ ഒരു പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം അടപ്പം തുറന്ന് നോക്കുന്നുണ്ട് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ വെന്തിട്ടില്ലായിരുന്നു, കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റവിലോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ അത് അട ഞാൻ ഒന്ന് കഴുകി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിറയെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരടപ്പ് വെച്ച് അടച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കും. അപ്പോൾ അട നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുക്കായി കിട്ടും കേട്ടോ, നന്നായിട്ടൊന്ന് വെന്ത് വരും. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ബോളിയുടെ കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് അട ഒന്ന് സെറ്റായി കിട്ടിക്കോളും. പിന്നെ ഒരു കഷ്ണം ഒരു ജാതിക്കയില്ലേ അതും പിന്നെ ഒരു 5-6 ഏലക്കയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ കടലപ്പരിപ്പൊന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര മറ്റ് ഒരു നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അവിടെ ഒരു അര കപ്പോളം പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റ് മധുരമാണ് കേട്ടോ, ഈ ഒരു മധുരം കൂടിപ്പോയിട്ടില്ല, തീരെ കുറവുമല്ല, കറക്റ്റ് പാകത്തിനുള്ള മധുരമായിരുന്നു. അതായത് ഒരു 250 ഗ്രാം പരിപ്പിന് ഒരു അര കപ്പ് പഞ്ചസാര. പിന്നെ ഇതാ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ടാണ്, അതിനെ ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജാതിക്കായതുകൊണ്ടാണ് ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തത്. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് 2 കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഒരു കഷ്ണം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ആ നന്നായിട്ടൊന്ന് വിളയിച്ച് വറ്റിച്ച് നിർത്തിയിട്ടുണ്ട്. തണുത്ത് വന്നതിന് ശേഷം മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയത്. ഞാൻ അരഞ്ഞ് കാണുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി തന്നെ കേട്ടോ സംഭവം. സംഗതി കുറച്ചും കൂടെയൊക്കെ ഒന്ന് അരയണമായിരുന്നു, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം, അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് വേവിക്കണമായിരുന്നു എന്ന് തോന്നുന്നു, എങ്കിൽ കുറച്ചും കൂടെ അത് പാകമായിട്ട് കിട്ടും എന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും സംഭവം എനിക്കിങ്ങനെ ഉരുട്ടിയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. പരത്തിയെടുക്കുന്ന സമയത്താണ് ആ ഒരു കാര്യം ഞാൻ തിരിച്ചറിഞ്ഞത്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ല ഒരു മൈദയുടെ ആ ഒരു മിക്സ്, അതിൽ നിന്ന് നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് കൈൻ്റെ വെള്ളക്കകത്ത് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ആ ഒരു ഫില്ലിങ് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. ആ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിൽ ചെറിയൊരു കോട്ടിങ്, നമുക്കൊന്ന് പരത്തിയെടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു കോട്ടിങ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ മാവ് വയ്ക്കുന്നതിനേക്കാളും നമ്മൾ ആ മാവ് നന്നായിട്ട് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് പിന്നെ അത് എണ്ണയിൽ മുക്കി വെച്ചിട്ട് നമ്മളിതുപോലെ കൈ കൊണ്ടൊന്ന് പരത്തിയിട്ട് ഇത് എടുക്കുകയാണെങ്കിലും കുറച്ചും കൂടെ ഈസി ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. ഇതിപ്പം കുറച്ച് മാവ് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് വേസ്റ്റായിട്ട് പോകുന്നുണ്ട്. നമുക്ക് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ട്, ഇതുപോലെ ആ ഒരു ഷേപ്പൊക്കെ കിട്ടാനും കുറച്ച് പാടായിരുന്നു. പക്ഷേ അതേസമയം നമ്മൾ ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ അതിൽ എണ്ണയിൽ മുക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ ഇതിങ്ങനെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പം എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ട് നോക്കണേ. അപ്പം ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടൊക്കെ ഒന്ന് ചെയ്യാം. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണിത് എന്നുള്ളത് പിടികിട്ടുന്നത്. പിന്നെ ഇത് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എടുത്തിട്ട് നമുക്കിത് രണ്ട് സൈഡും ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കൊരു ചപ്പാത്തി ഒരു ഇതിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു സംശയം എന്ന് വെച്ചാൽ നമ്മൾ പൂരിയും ആ ഒരു ഉരട്ടിക തയ്യാറാക്കുന്ന പ്രസ്സില്ലേ, അതിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയായിരുന്നു എന്നും പിന്നെ എനിക്ക് തോന്നിയേ. ഇങ്ങനെ പരത്തിയെടുക്കുന്നതിനേക്കാളും പരത്തിയെടുത്തപ്പോൾ അത്ര കറക്റ്റ് റൗണ്ട് ഷേപ്പിലൊന്നും കിട്ടിയിട്ടില്ല. ജസ്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിപ്പോകാതെ കിട്ടണമെന്നുള്ള രീതിയിൽ പരത്തിയെടുത്താണ്. അങ്ങനെ ഒരു ഷേപ്പൊന്നും ഇല്ലാത്ത രീതിയിലാണ് സംഭവം പരത്തിയെടുത്തത്. പക്ഷേ പരത്തി കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, കറക്റ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഒരു പരിപ്പൊന്നും നന്നായിട്ട് ഉടഞ്ഞു കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പരത്തിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുമോ പൊട്ടിപ്പോകുമോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ പരത്തിയെടുത്തത്. എന്തായാലും എല്ലാം ഞാൻ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് റൗണ്ട് ഷേപ്പിലേക്ക് നല്ലോണം പരത്തിയെടുത്തു. ചിലതൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ ഷേപ്പില്ലാതെയും ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിയും പോയിട്ടുണ്ട്. എന്തായാലും സംഭവം ഞാൻ പരത്തി ഒന്ന് എടുത്തു. പിന്നെ അത് ആ പാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കും പോലെ തന്നെ കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. രണ്ട് സൈഡ് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മൾ ചപ്പാത്തി ചുട്ടുന്നതിൻ്റെ അത്രയും സമയം നമ്മൾ വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡൊന്നായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഇതുപോലെ നല്ലോണം നിറയെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത്ര ഉള്ളൂ കേട്ടോ സംഗതി. നമ്മൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുണ്ട്, ഒരൊറ്റ പ്രാവശ്യം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ബോളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സിമ്പിൾ റെസിപ്പിയാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ബോളി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പായസം കൂടെ വേണമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അടയൊക്കെ ഇതാ കുതിർന്നൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് ഉരുളി അടുപ്പത്തോട്ട് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെൽറ്റായി വരട്ടെ, ഒന്ന് കാരമലൈസ്ഡ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കളറായി വരുന്ന സമയത്ത് ഒരുപാട് കളർ മാറ്റിയെടുക്കണ്ട, ഈ ഒരു കളറായാൽ മതി. ഇനി നമുക്കിതിലേക്ക് 2 ലിറ്റർ പാലാണ്, ഇത് തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലാണ്, അത് 2 ലിറ്റർ ചേർത്ത് കൊടുക്കാം. പച്ചപ്പാൽ ചേർക്കണ്ട കേട്ടോ. പാൽ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ പാലിങ്ങനെ ഒഴിക്കുന്ന സമയത്തുണ്ടല്ലോ മുഖം ഒന്ന് അടുത്തോണ്ടൊന്ന് കൊണ്ടൊന്ന് വെച്ച് കളയരുത് കേട്ടോ. നല്ലോണം അതൊന്നും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹീറ്റ് ഇങ്ങനെ പുറത്തോട്ട് വരും. അതുകൊണ്ട് കുറച്ചൊന്ന് അകലം പാലിച്ചിട്ട് ആ പാലൊന്ന് ഒഴിച്ചെടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ അത് 2 ലിറ്റർ പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ഇതാ 1 കപ്പ് പഞ്ചസാര, കറക്റ്റ് മധുരമാണ്, കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, കറക്റ്റ് പെർഫെക്റ്റ് മധുരം ഒക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പം ഈ പറയുന്ന അളവിൽ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുള്ള അട ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു അരിപ്പയിലോട്ടൊന്ന് മാറ്റിയിട്ട് അതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ അതിൽ ബാക്കി എക്സ്ട്രാ ഉള്ള ഒരു പശയും പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് അട നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് ഊറ്റിയെടുത്തിട്ടുള്ള അടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇളക്കലോടെ ഇളക്കൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇളക്കി കുറുക്കിയെടുക്കണം. അതാണ് പിന്നെ ഈ പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നതിന്. പിന്നെ അവസാനം ഒന്ന് കുറുകിക്ക് വരുന്ന സമയത്ത് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാൻ വീട്ടിൽ ഉരുക്കി വെച്ചിട്ടുള്ള നെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ ആവശ്യമില്ല ഈ ഒരു പായസത്തിന്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ കറക്റ്റായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ചൂടോട് കൂടി തന്നെ ആ ഒരു ബോളിലേക്ക് ഈ പായസം ഒഴിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു പായസവും നല്ലൊരു ബോളി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയും കുഞ്ഞു റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.